നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. എന്നാൽ ഹരിയാനയിൽ ബി ജെ പി തകർന്നടിയുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വരെ അന്ന് പുറത്തു വന്നിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഹരിയാന ബി ജെ പി കൈക്കലാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹരിയാനയിൽ ക്രമസമാധാന നില കൂടി തകർന്നടിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഹരിയാനയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഹരിയാനയിലെ റോഹ്തക്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മൃതദേഹം സൂട്ട് കേസിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടുകാരിയായ ഹിമാനി നർവാളുടെ മൃതദേഹമാണ് റോഹ്തക്കിലെ സാംപ്ല ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. സാംപ്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ സൂട്ട് കേസ് ഉപേക്ഷിച്ച നിലയിൽ കണ്ട നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സൂട്ട് കേസ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഹിമാനിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സൂട്ട് കേസിലാക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സോനിപത്തിലെ റിന്ദാന സ്വദേശിയായ ഹിമാനി റോഹ്തക്കിലാണ് താമസിച്ചിരുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ഹരിയാനയിലെത്തിയപ്പോൾ ഹിമാനി സജീവമായി പങ്കെടുത്തിരുന്നു. അന്ന് രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ യുവതി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദ്ര സിംഗ് ഹൂഡയും റോഹ്തക് എം എൽ എ ബിബി ബത്രയും ആവശ്യപ്പെട്ടു. അങ്ങേയറ്റം ദുഃഖകരവും ഞെട്ടിപ്പിക്കുന്നതുമാണ് ഈ രീതിയിലുള്ള കൊലപാതകമെന്നും ഉന്നതതലത്തിലുള്ള നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികൾക്ക് എത്രയും വേഗം കടുത്ത ശിക്ഷ ലഭിക്കണമെന്നും ഭൂപീന്ദ്ര സിംഗ് ഹൂഡ പറഞ്ഞു. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ബി ജെ പി സർക്കാർ പരാജയപ്പെട്ടതായും ഹൂഡ വിമർശിച്ചു. ഹൂഡയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഹിമാനി സജീവമായി പങ്കെടുത്തിരുന്നു. അതേസമയം സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഹിമാനി നർവാളിന്റെ കൊലപാതകത്തിൽ ഒരാൾ അറസ്റ്റിലായതായി ഹരിയാന പോലീസ് അറിയിച്ചിരിക്കുകയാണ്. കേസ് അന്വേഷണത്തിനായി ഹരിയാന പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒരാൾ അറസ്റ്റിലായിരിക്കുന്നത്. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണെന്നും അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും ഹരിയാന പോലീസ് അറിയിച്ചു.